ഇന്നലത്തേതിൽ നിന്നും മാറ്റമില്ലാതെ ഇന്ന് വ്യാപാരം തുടങ്ങാമെങ്കിലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നലെ വീണ്ടും വിപണി വലിയൊരു വിൽപ്പനയ്ക്ക് കാരണമായിരുന്നു. ഇപ്പോൾ നോക്കുമ്പോൾ കഴിഞ്ഞ 8 മാസത്തെ ഏറ്റവും കുറഞ്ഞ നിലവാരത്തിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. മുൻനിര സൂചിയായി നിഫ്റ്റി 22,500 എന്ന നിലവാരത്തിനടുത്തേക്ക് എത്തുകയും ചെയ്തു. രണ്ടാം നിര ചെറുകിട ഓഹരികളിലും വിൽപ്പന പ്രകടമാണ്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളാണെങ്കിൽ വലിയ തോതിൽ വിപണിയിൽ വിൽപ്പന തുടരുന്നു. ഇന്നലെയും ഏതാണ്ട് 6,200ഓളം കോടി രൂപയുടെ വിൽപ്പനയാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ നടത്തിയത്. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഏതാണ്ട് 5,200ഓളം കോടി രൂപയുടെ നിക്ഷേപം നടത്തിയെങ്കിൽ കൂടിയും വിപണിയുടെ വീഴ്ചയെ പ്രതിരോധിക്കാനായില്ല. ആ ഒരു വ്യത്യാസമാണ് വിപണിയിലെ വീഴ്ചയിൽ ഇന്നലെ കണ്ടതും. വരും ദിവസങ്ങളിലും വലിയ തോതിലുള്ള കയറ്റിറക്കങ്ങൾ വിപണിയിൽ തുടരാനാണ് സാധ്യത. ഈ ഒരു വിപണിയുടെ ഈ ഒരു നിലവാരത്തിൽ പോലും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഇത്ര ശക്തമായ വിപണിയിൽ വിൽപ്പന തുടരുന്നുണ്ടെങ്കിൽ അതിന്റെ വരും ദിവസങ്ങളിൽ അതിന്റെ തീവ്രതയ്ക്കനുസരിച്ചുള്ളൊരു നീക്കമായിരിക്കും വിപണിയിൽ ഉണ്ടാവുക. സാങ്കേതികമായി മുൻനിര സൂചികയായ നിഫ്റ്റിയുടെ 22,500 എന്ന നിലവാരമാണ് ഇപ്പോൾ പ്രധാനം. ആ ഒരു നിലവാരം ഭേദിച്ച് താഴേക്ക് നീങ്ങുവാണെങ്കിൽ 22,000-ത്തേക്ക് നീങ്ങാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും വളരെ വലിയ തോതിലുള്ള കയറ്റങ്ങൾ വിപണിയിൽ പ്രതീക്ഷിക്കണം. ഇന്നലത്തേതിൽ നിന്നും മാറ്റമില്ലാതെയായിരിക്കും ഇവിടെ വ്യാപാരം തുടങ്ങുക.